എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടുള്ളത് ഗോപാൽ കൃഷ്ണൻ I P S ആണ്, എ ജി റിട്ടയർഡ്. സാർ നമസ്കാരം.
വന്ദേ മാതരം.
സാർ, നമുക്കറിയാം താരിഫ് യുദ്ധം നടത്തുകയാണ് ട്രംപ് ലോകത്തോട് മുഴുവനും എന്ന് പറഞ്ഞാൽ ആ ഒരു അതൊരു അതിശയോക്തിയൊന്നുമല്ല. പ്രത്യേകിച്ച് ഇന്ത്യയോട് നമുക്ക് അധിക തീരുവ ഏർപ്പെടുത്തുന്നു, അതിനുശേഷം പിഴച്ചുങ്കം എന്ന രീതിയിൽ ഇരുപത്തഞ്ച് ശതമാനം വീണ്ടും അധിക തീരുവ ഏർപ്പെടുത്തുന്നു. അതിനുശേഷം നമ്മൾ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ബ്രസീലിനോട് അല്ലെങ്കിൽ ചൈനയോടൊക്കെ ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കണമെന്ന് വിചാരിക്കുന്ന ഘട്ടത്തിലാണ് ട്രംപ് ഒരു അയവ് അല്ലെങ്കിൽ നമുക്കറിയാം നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തോളമാണ് ട്രംപ് ചൈനയ്ക്ക് താരിഫ് ഏർപ്പെടുത്തിയിരുന്നത്. അതിൽ ഒരു ഒരു കാലതാമസം വരുത്തിയിരിക്കുന്നു. ഒരു മൂന്ന് മാസത്തേക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് ഉടനെ ആ താരിഫ് ഏർപ്പെടുത്തേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ട്രംപ്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലൊരു ബന്ധത്തിന് തിരിച്ചടിയാകുമോ ഇത് എന്നൊരു ആശങ്കയുണ്ട്. മാത്രമല്ല, എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള താങ്കളുടെ ഒബ്സർവേഷൻ എന്താണ്?
മനുജ, ഈ ഹെൻറി കിസിഞ്ചർ ആണെന്ന് തോന്നുന്നു, പഴയ ഫോർമർ ഡിപ്ലോമാറ്റ്, അവരുടെ പിന്നെ എന്താ പറയുന്നത്, അവരുടെ യു എസ് എയുടെ മോസ്റ്റ് അസ്റ്റ്യൂട്ട്, ഭയങ്കര കുതന്ത്രവും എല്ലാം അറിയാവുന്ന, നമ്മളെ ഇന്ത്യയെ ഏറ്റവും അധികം ഉപദ്രവിച്ച മനുഷ്യനാണ് ഈ S A Jew Henry Kissinger. State secretary ആയിരുന്നു, ഡിഫൻസ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത് there are no permanent in geopolitics, there are no permanent enemies or friends. സ്ഥിരമായി നമുക്ക് ഒരു ശത്രുവുമില്ല ഒരു രാജ്യത്തിന്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് സ്ഥിരമായി ശത്രുക്കളുമില്ല, ശത്രുക്കളുമില്ല സുഹൃത്തുക്കളുമില്ല. But America has only interest. ആ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഇവർ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇപ്പം അങ്ങനെ അതിലേക്ക് വന്നിരിക്കുകയാണ്. അത് അയാൾ പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അങ്ങനെയാണ്. നമ്മളിപ്പം നമ്മളിപ്പം ഇവിടെയുള്ള നമ്മുടെ സൊസൈറ്റിയിലുള്ള നമ്മുടെ India ഇന്ത്യൻസിൻ്റെ ഇടയിൽ ഉള്ള സ്ഥിരം ഫ്രണ്ട്ഷിപ്പും, അത് നമ്മുടെ ചിറ്റപ്പനാണ് അല്ലെങ്കിൽ മറ്റതെൻ്റെ അളിയനാണ്, അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അങ്ങനെയുള്ള അതൊക്കെ ഇന്ത്യയും ഇപ്പം മാറിക്കൊ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്കൊരു സ്ഥിരം ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ഈ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ റഷ്യ, ഇസ്രയേൽ പോലും ചില സമയങ്ങളിൽ അവർക്ക് അവർ നിർബന്ധിതമാവുന്നു ഈ സ്റ്റാൻഡ് മാറ്റാൻ. അപ്പോൾ അപ്പോൾ അത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പോളിറ്റിക്സാണ്, ജിയോ പൊളിറ്റിക്സാണ് ഈ ഹെൻറി കിസിഞ്ചർ പറഞ്ഞു. അത് നമ്മൾ India ഇപ്പം അനുവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഇയാൾ ചോദിച്ച ചോദ്യത്തിന് ഇത് നമ്മൾ ഉത്തരം തേടുമ്പം ഇയാൾ ഓർക്കുന്നുണ്ടായിരിക്കും, ചൈന നമുക്ക് മാക്സിമം ഉപദ്രവം ചെയ്ത് ഇപ്പം ഇറങ്ങിപ്പോയേ ഉള്ളൂ. മെയ്യിൽ എൺപത് ശതമാനം ആയുധങ്ങൾ നമ്മളതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എൺപത് ശതമാനം ആയുധങ്ങൾ പാകിസ്ഥാൻ്റെ ചൈനയുടെ ആയിരുന്നു. ഈവൻ ചൈനീസ് സാറ്റലൈറ്റ് നമ്മുടെ ഈ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനീസ് സാറ്റലൈറ്റ് ഉപയോഗിച്ച് നമ്മുടെ കാര്യങ്ങൾ അവർ ചോർത്തി പാകിസ്ഥാന് കൊടുത്തു. അങ്ങനെ അങ്ങനെ എല്ലാം ഈ ചൈനയാണ് നമ്മുടെ നമ്പർ വൺ നമ്പർ വൺ ശത്രു, not Pakistan. നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുന്ന ചൈനയെ ഹെൻറി കിസിഞ്ചറാണ് ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് നമ്മൾ India പറഞ്ഞു തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്ന ചൈനയെ നമ്മൾ സഹായഹസ്തമായിട്ട് പിന്നെ മോഡിജി ഏഴ് വർഷത്തിന് ശേഷം S C O Shanghai cooperation മീറ്റിങ്ങിന് പോവുകയാണ്. എനിക്ക് തോന്നുന്നു അഞ്ചാറ് മാസം മുമ്പ് ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഷീജി ഷീ ജിൻപിങ് വന്നില്ല, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് അതെന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ ചൈന ഒരു ലോകത്തിലെ ഏറ്റവും വലിയ കൺസ് പ്രൊഡ്യൂസിങ് സ്റ്റേറ്റാണ്, സെക്കൻഡ് ഇന്ത്യയാണ്. ഈ യൂറോപ്പിനും അമേരിക്കയ്ക്കും അമേരിക്കയിൽ മുപ്പത് close to thirty crores, Europe എല്ലാം കൂടെ അതിനേക്കാളും പോപ്പുലേഷൻ. ഇവരെല്ലാം ജീവിക്കുന്നത് ഈ ഇന്തോനേഷ്യ, വിയറ്റ്നാം, India, ചൈന ഇത്രയുമുള്ള നാലഞ്ച് രാജ്യങ്ങളെ കൊണ്ടാണ്. നമ്മളെല്ലാം നം പ്രൊഡ്യൂസിങ് സ്റ്റേറ്റാണ്. അപ്പോൾ ട്രംപ് ആദ്യ യുദ്ധം പ്രഖ്യാപിച്ചു, തീരുവയൊക്കെ കൊണ്ടുവന്നു. ട്രംപ് ഒരിക്കലും ചൈന ചൈന പക്ഷമല്ല. ഇപ്പം ഹെൻറി കിസിഞ്ചറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിലനിൽക്കെ തന്നെ Trump not U S U S deep state എന്ന് ഞാൻ പറയില്ല, Trump as himself is against China. അതാണ് ഒരു ട്രംപിൻ്റെ ഒരു സംഗതി. പല പല കാരണങ്ങൾ. അത് ചിലപ്പോൾ അയാളുടെ ഭയങ്കര പേട്രിയോട്ടിസം, രാജ്യസ്നേഹം കൊണ്ടായിരിക്കാം. കാരണം ഞാൻ ഈ ചൈന പിന്നെ യു എസ് എക്ക് ഒരുപാട് പണി കൊടുത്തു. സകല യു എസ് ആയുധങ്ങൾ അവർ റിവേഴ്സ് എഞ്ചിനീയറിങ്ങിന് ഏത് പ്രോഡക്റ്റും യു എസ് എയുടെ റിവേഴ്സ് എഞ്ചിനീയറിങ് എന്താ ഞാൻ പറയുന്ന ബീസ്റ്റ്, അമേരിക്കൻ പ്രസിഡന്റ് യാത്ര ചെയ്യുന്ന ബീസ്റ്റ്, അത് ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഉള്ള അതുവരെ അവർ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് വഴി ബീസ്റ്റ് ഉണ്ടായി കളഞ്ഞു. എന്നിട്ട് കൊണ്ട് ഈ ട്രംപിനെ കാണിച്ചു. ഇപ്പോൾ ട്രംപ് ചാർജ് എടുത്ത ശേഷം. അപ്പോൾ ഈ ഒരിക്കലും നമ്മളെ India നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരിക്കലും ഈ ചൈന ചെയ്യുന്ന പണി നമ്മൾ ഒരു രാജ്യത്തോടും ചെയ്യില്ല. പ്രത്യേകിച്ച് റഷ്യ റഷ്യൻ രണ്ട് സൂപ്പർ പവേഴ്സ്, റഷ്യ ആയിരുന്നാലും യു എസ് എ ആയിരുന്നാലും നമ്മളെ തമ്മിൽ തെറ്റിയാൽ പോലും, ഇപ്പം നമ്മൾ തെറ്റിലായിരുന്നല്ലോ, ചൈനയും യു എസ് എയും മച്ചാനും മച്ചാനും ആയിരുന്നല്ലോ ഈ ബൈഡൻ ഉണ്ടായിരുന്നപ്പം. ട്രംപ് വന്നപ്പോഴല്ലേ അതിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അതിനു മുമ്പ് U S A was totally against India.
അപ്പം നമ്മൾ ആ സമയത്ത് പോലും India അതിജീവിച്ചു. ചൈനയും പാകിസ്ഥാനും യു എസ് എയും ഒരുമിച്ച് നിൽക്കുകയും India ഒറ്റയ്ക്ക്, റഷ്യയുണ്ട്, ഈ ഇസ്രായേൽ മാത്രം ഇന്ത്യക്ക് എപ്പോഴും ഉണ്ട്, റഷ്യ ഓക്കെ ഉള്ള ഇതിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ പിന്നെ ട്രംപ് ട്രംപ് വന്നു. ട്രംപിൻ്റെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ട്രംപ് വിചാരിച്ചത് ചൈനയുടെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് India കൊണ്ടുവരാം എന്നുള്ള ഇതായിരുന്നു പ്ലാൻ. ചൈനയുടെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ പ്രൊ പ്രൊഡ്യൂസിങ്, അതായത് ടൂത്ത് പേസ്റ്റ് ആയിരുന്നാലും ഹാൻഡ് വാഷ് ആയിരുന്നാലും everything is produced outside U S A. അവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കോസ്റ്റ് ഓഫ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനാണ്. എന്നിട്ട് ജനങ്ങൾക്കത് കൊടുക്കാൻ ഒക്കില്ല. അപ്പം ഇന്ത്യയും ചൈനയും വിയറ്റ്നാമും ഇന്തോനേഷ്യയാണ് ഇവർ കണ്ടുവച്ചിരുന്നത്. ഇവിടുന്ന് വരുന്ന സാധനങ്ങൾ, പിന്നെ ബംഗ്ലാദേശിലെ തുണികളും ഗാർമെൻറ്റ്സ് ആണ് അവർ കണ്ടുവച്ചിരുന്നത്. അപ്പോൾ India ഇപ്പം ആപ്പിൾ എല്ലാം കൂടെ ട്രാൻസ്ഫർ ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം എന്തോ forty percent total റഫ്ലി ടോട്ടൽ ആപ്പിൾ പ്രൊഡക്ഷൻ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ്. അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുന്ന ഫോർട്ടി പെർസെൻറ്റ് ആപ്പിൾ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് ചൈനയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ അപ്പോൾ ഈ ചൈന അപ്പോൾ ട്രംപ് കാൽക്കുലേറ്റ് ചെയ്തത്, ട്രംപ് എപ്പോഴും ഒരു ട്രൂ ബ്ലൂ യാങ്കിയാണ്. എന്താ എന്താ പറയാ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്നേഹവും കരുതലും ഒന്നും ആരോടും ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നാക്കിന് എല്ലുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിന് എന്താണ് ഗുണം അത് മാത്രമേ ചെയ്യുള്ളൂ. അതാണ് ഞാൻ ട്രൂ ബ്ലൂ യാങ്കി. ജാപ്പാനീസ് അങ്ങനെയാണ്, അവർ അവരുടെ രാജ്യത്തിനെതിരായിട്ടൊന്നും ചെയ്യില്ല. ബാക്കിയുള്ള പല സ്റ്റേറ്റ്സ്മാനും ഇപ്പം നമ്മുടെ മോഡിജിയും ട്രംപിനെ പോലെ തന്നെയാണ്, നമ്മുടെ രാജ്യത്തിനെതിരായിട്ടൊന്നും അദ്ദേഹം ചെയ്യില്ല. അപ്പോൾ പിന്നെ ട്രംപ് പ്ലാൻ ചെയ്തത് ചൈനയെ സാരമില്ല, ചൈനയെ നമുക്ക് കട്ട് ചെയ്യാം, India വരുമല്ലോ. പക്ഷേ ഇന്ത്യക്കിപ്പം അപ്പം India വരുമ്പം ട്രംപ് പ്ലാൻ ചെയ്തത്, ഡ്രീം ചെയ്തത് ഈ ടാരിഫൊക്കെ മാറ്റി. ഉദ ഒരു ഒരു ഉദാഹരണം, ഡയറി പ്രോഡക്ട്സ്, അമേരിക്കയുടെ ഡയറി പ്രോഡക്ട്സ് ഇന്ത്യയിൽ വിറ്റഴിക്കാം. പക്ഷേ India അത് സമ്മതിച്ചില്ല. കാരണം ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ മിൽക്ക് പ്രൊഡ്യൂസർ ഇന്ത്യയാണ്. അത് പിന്നെ ജനറ്റിക്കലി ഇത് ചെയ്ത പശുവൊക്കെയാണ്, ഡീകോഡ് ചെയ്ത പശു പശുവും അതിന് അങ്ങനത്തെ ആഹാരമൊക്കെയാണ്. ഈവൻ ബീഫൊക്കെ ചേർത്താണ് അവിടുത്തെ പശുക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ പാല് നമുക്കിവിടെ സർപ്ലസാണ് പാല്. ആ പാല് നമ്മളെന്തിന് വാങ്ങുന്നത്? അപ്പോൾ India പറഞ്ഞ ഡയറി പ്രോഡക്ട്സ് പറ്റില്ല എന്ന്.
അപ്പോൾ അത് ട്രംപിന് വലിയ അത് അപ്സെറ്റായി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മോഡിജിയും നമ്മുടെ ഇവിടുത്തെ ജയശങ്കർജിയും നമ്മുടെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനും ഒബ്ജക്റ്റ് ചെയ്തു അമേരിക്ക അടുത്ത്. നിങ്ങൾ പറയുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങൾ കേൾക്കാം, പക്ഷേ നിങ്ങൾ പറയുന്ന എല്ലാം കേൾക്കില്ല. We are not a vassal state പറഞ്ഞില്ല ആരും, പക്ഷേ അതാണ് മെസ്സേജ്. വാസൽ, അടിമയല്ല ഞങ്ങൾ. We are partners, your we are your partners, പിന്നെ not slave, vassal state എന്ന ഉള്ള മെസ്സേജാണ് നമ്മൾ കൊടുത്തത്. അത് ട്രംപ് ട്രംപിനങ്ങ് അപ്സെറ്റായി. അങ്ങനെ ട്രംപ് ഈ ടാരിഫ്, ഈ ഇപ്പം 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 നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഇന്ത്യയൊന്നും ഇല്ല അവിടെ സാധനങ്ങൾ, ചൈനയൊന്നും ഇല്ല. അവസാനം വോട്ടർമാരെല്ലാം കൂടെ ഇങ്ങനെ കാല് കാലുവാ കാലുവാരി തൂക്കി അടിക്കും. വോട്ടർമാർ തിരിഞ്ഞാൽ എന്തോ ചെയ്യും.
അതെ.
അപ്പോൾ ഇപ്പം ഇതുവരെയാണ് നവംബർ ട്വൻറ്റി സിക്സ്തിന്, അടുത്ത വർഷം നവംബർ ട്വൻറ്റി സിക്സ്തിന് മിഡ് ടൈം പോൾ വരെയാണ്. അപ്പോൾ മിഡ് ടൈം പോൾ വരുമ്പോൾ പിന്നെ ഈ ഈ പ്രസിഡൻറ്റിൻ്റെ, അതായത് കോൺഗ്രസ് മെമ്പേഴ്സ് വൺ തേർഡ് ആണെന്ന് തോന്നുന്നു, കോൺഗ്രസ് മെമ്പേഴ്സിനെ പുതുതായിട്ട് സെലക്ട് ചെയ്യും. പിന്നെ രണ്ട് വർഷമുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഇലക്ഷനാണ് പ്രസിഡൻറ്റിൻ്റെ ഇതാണ്. അപ്പം ഈ ട്രംപിൻ്റെ ബില്ലുകളും ട്രംപിൻ്റെ പോളിസികളും ഒക്കെ ഡിഫീറ്റ് ചെയ്യും കോൺഗ്രസിലും സെനറ്റിലും തന്നെ വെച്ചിട്ട്. ഈ ട്രംപിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ഈ മിഡ് ടൈം പോളിൽ എലക്റ്റ് ആയാൽ ട്രംപിൻ്റെ ഗ്യാസ് പോവും. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ ഈ ഈ ട്രംപിൻ്റെ കൂടെയുള്ള റിപ്പബ്ലിക്കൻസ് ആയിട്ടുള്ള ഒരു തന്നെ തിരിച്ച് ഡെമോക്രാറ്റ്സിനോ വേറെ, അതായത് പുതിയ നമ്മുടെ അങ്ങേരുടെ പാർട്ടിക്കോ ആരുടെ ഇലോൺ മസ്കിൻ്റെ പാർട്ടിക്കോ ഒക്കെ വോട്ട് ചെയ്യണമെങ്കിൽ ജനങ്ങളെതിരാവണം. ജനങ്ങളിപ്പോൾ എതിരാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനവും കിട്ടുന്നില്ല, എല്ലാം ഭയങ്കര കോസ്റ്റ്ലിയാണ്. നാൽപ്പത് ശതമാനം ഡ്രഗ്സ് അമേരിക്കയ്ക്ക് ആവശ്യമുള്ള നമ്മളാണ് കൊടുത്തോണ്ടിരുന്നത്. ഇന്ത്യയായിട്ട് ഉടക്കിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. നമ്മളെ പിന്നെ ഓരോന്ന് ക്യാൻസൽ ചെയ്യണം. ഈ ഇന്ത്യയും ചൈനയും കൊണ്ടാണല്ലോ സത്യം പറഞ്ഞാൽ അവർ ജീവിക്കണം. നമ്മളെ കംപ്ലീറ്റ് കട്ട് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്താൽ അവർക്കൊന്നും സാധനം കിട്ടില്ല, അവിടുത്തെ പബ്ലിക് എഗൻസ്റ്റ് ആവും. അല്ലെങ്കിൽ അവിടെ പ്രൊഡ്യൂസ് ചെയ്യണം അമേരിക്കയിൽ. അപ്പം അതാണ് അതിനകത്തുള്ള സംഗതി. അപ്പം പിന്നെ India യെ വിചാരിച്ച പോലെ മെരുക്കാൻ പറ്റുന്നില്ല. India ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നു. അപ്പം പിന്നെ പതുക്കെ ചൈനയായിട്ട് ട്രംപ് ഈ മിഡ് ടൈം പോളൊക്കെ മനസ്സിൽ കരുതിയാണ് ചൈനയിൽ നിന്നെങ്കിലും സാധനം കിട്ടില്ല. വിയറ്റ്നാമും ഇന്തോനേഷ്യയ്ക്കും പറ്റില്ല, അവരുടെ ആവശ്യത്തിന് അത്രയ്ക്ക് ഡിമാ സപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യക്കും ചൈനയ്ക്കും ഇന്ത്യക്കും മാത്രമേ അമേരിക്കയ്ക്ക് ആവശ്യമുള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാം ചൈനയ്ക്ക് പറ്റുകയില്ല. എന്നാൽ ഞാൻ ചൈനയെ മറ്റേ ഒട്ടകത്തിന് തലവയ്ക്കാൻ കൂടുതൽ ആത്ത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ടൊരു ബാലൻസ് ചെയ്ത് പോണതിന് ചൈനയുടെ നിന്ന് കുറച്ച് സാധനങ്ങൾ, അപ്പോൾ ചൈനയ്ക്ക് അത് അക്സെപ്റ്റബിളാണ്.
എന്ന് പറഞ്ഞാൽ ഒന്ന് something is better than nothing. അപ്പം കുറച്ച് ട്രേഡ് നടക്കുമെങ്കിൽ നടക്കട്ടെ. ചൈനീസ് സാധനങ്ങളും അവിടെ പോകും, അവരുടെ സാധനങ്ങളും ചൈന ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്വിഡ് പ്രോക്കോ, അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ളതാണ് എന്നും പറഞ്ഞ് ഇയാളെ ചോദിച്ചതുപോലെ ഇന്ത്യക്ക് ത്രെട്ടെന്നാവില്ല. എന്ന് വെച്ചാൽ ചൈനയും പിന്നെ അമേരിക്കയും കൂടെ പഴയ പോലെ പാകിസ്ഥാനുമായിട്ട് ജോയിൻ ചെയ്ത് ഇന്ത്യക്കെതിരായിട്ട് നീങ്ങും എന്ന് അത് വളരെ ഒരു ഒരു ഡിസ്റ്റൻറ്റ് ഡ്രീമാണ്. നമ്മളത് കഴിഞ്ഞു കഴിഞ്ഞ് നമ്മളിപ്പോൾ അവർ മൂന്നുപേരും കൂടെ ഒന്നായിരുന്നു, നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു. പക്ഷെ ഇനി വീണ്ടും അതിലേക്ക് പോവില്ല, because China is riskier. ഈ ഇന്ത്യക്കാർ ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേഷൻ, ഇതിന് മുമ്പുള്ള അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നാലും ഈ പിന്നെ ഉടക്കും വഴക്കുകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ റഷ്യ ആക്രമിക്കില്ല. ഉദാഹരണം, ഒരിക്കലും നമ്മൾ റഷ്യക്കതറിയാം, റഷ്യ ഒരിക്കലും ഈ പിന്നെ ചൈനയ്ക്ക് കൊടുക്കുന്ന സാധനങ്ങളൊന്നും ഇന്ത്യക്ക് തരില്ല. എന്ന് പറഞ്ഞാൽ ചൈന റഷ്യക്ക് പേടിയാണ്. കാര്യം പറഞ്ഞാൽ ചൈന എപ്പോൾ ആണെങ്കിലും വ്ളാഡിവോസ്റ്റോക്ക് എല്ലാം കൂടെ പിടിച്ചടക്കാൻ സാധ്യതയുണ്ട്, റഷ്യ സ്വപ്പം ഒന്ന് വീക്കായ. അപ്പം അതേപോലെ യു എസ് എക്കും അറിയാം, ഇന്ത്യക്കാർ അഥവാ ഉടക്കും ബഹളമൊക്കെ ഉണ്ടാക്കിയാലും ഇന്ത്യക്കാർ പിന്നെ വലിയൊരു ശത്രുവാവില്ല, ശത്രുവാവില്ല, മേ ബി അഡ്വേഴ്സറി ആവും, എതിരാളിയാവും, not not ശത്രു. അപ്പോൾ അതുകൊണ്ട് അത് ചൈന അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ചൈനയായിട്ട് ഈ ട്രംപ് ഇങ്ങനെ പോയ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കേ ഉള്ളൂ, ടാരിഫൊക്കെ മാറ്റി പറഞ്ഞാൽ അമേരിക്കൻ പബ്ലിക്കിന് ഗുണമായിട്ടുള്ളത്. India കംപ്ലീറ്റ് അങ്ങനെ തഴയാൻ സാധ്യതയില്ല. പിന്നെ ഇന്ത്യൻ ടഫായിട്ട് നിൽക്കുകയാണ്. നമ്മളൊരു എട്ട് പിന്നെ ഒബാമയുടെ ഭരണകാലത്തും പിന്നെ ഈ എന്തിനാ ഒബാമയുടെ നയൻറ്റീൻ ഫോർട്ടി ഫൈവ് തൊട്ട് അമേരിക്ക ഇന്ത്യക്ക് അഗൻസ്റ്റ് ആയിരുന്നല്ലോ. നമ്മൾ ഇത്രയും വർഷം ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ല. അപ്പോൾ നമുക്കതൊരു പുത്തരിയല്ല. നമ്മൾ ഇനിയും അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആകാം, അമേരിക്ക അഗൻസ്റ്റ് ആണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ ജീവിക്കും എന്നുള്ളൊരു വിചാരം നമുക്കുണ്ട്. എന്നാൽ അതേസമയം അമേരിക്ക നമുക്ക് ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ആവശ്യമില്ലാതെ
അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ആകത്തുകയിലൊരു ഏത് തരത്തിലായിരിക്കും ട്രംപിനെ ഒന്ന് മെരുക്കാൻ സാധിക്കുക?
ട്രംപിനെ മെരുക്കാൻ ഞാൻ ട്രംപ് പറയുന്ന ഈ ഈ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ഫ്ലിപ്പ് ചെയ്യണം. അതാണ് അങ്ങനെ സ്വഭാവം. ഇന്ന് പറഞ്ഞല്ല നാളെ പറഞ്ഞു, നാളെ പറഞ്ഞല്ല മറ്റേ ആ പിന്നെ കണ്ട ഉടനെ പറയും you are a beautiful man Gopal, you are wonderful എന്ന് പറയും. പിറ്റേ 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 മാസം പറയും അവൻ ശരിയല്ല. അപ്പം അദ്ദേഹം ഇങ്ങനെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പോളിസിയാണ്, ഇങ്ങനെ മാറ്റിയും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കും. ഈ chops and changes his plans and decisions. അപ്പോൾ അത് നമ്മളത് വലിയൊരു കൊടുക്കണ്ട. ഇത് വെരിറ്റിഫിക്കേഷനാണ് ഇപ്പോൾ നടക്കുന്നത്, ട്രംപിൻ്റെ വെരിറ്റിഫിക്കേഷനാണ്. അപ്പോൾ ട്രംപ് അതായത് ട്രംപിനെ മെരുക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ നമ്മുടെ ഏറ്റവും വലിയ ചൈനയായിട്ട് ചേർന്ന് അമേരിക്കയും ഇന്ത്യയും ചൈനയും കൂടെ ചേർന്ന് India ആക്രമിക്കുക അങ്ങനെയൊന്നും നടക്കില്ല. ഒരു പോസിബിൾ സിനോറിയോ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ മടിയിൽ ചൈന അമേരിക്കയുടെ ട്രംപിൻ്റെ മടിയിൽ കയറിയിരുന്ന് അനാവശ്യങ്ങളൊക്കെ ഉപദ്രവങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാക്കാനുള്ള ചാൻസ് ചാൻസ് ഉണ്ട്. അവരങ്ങനെയാണ് ചെയ്തിട്ടുണ്ട് എപ്പോഴും. ഇപ്പം തന്നെ ഒരു ചെറിയ ചാൻസ് കിട്ടിയപ്പം ഈ ആസിഫ് മുനീർ അവിടെ പോയി ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലെ ഈ പാകിസ്ഥാനെ അടുപ്പിച്ച് അവരെന്ത് ചെയ്യും, അമേരിക്ക പാകിസ്ഥാനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ they will go to what extent എന്നുള്ളത് ഈ പാകിസ്ഥാനല്ല പാകിസ്ഥാൻ പട്ടാളം എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ നന്നായിട്ട് ഹോംവർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു India. അപ്പം ഈ ട്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അമേരിക്കയ്ക്കും India വേണം, ഇന്ത്യക്ക് ചൈനയെ വേണം. പിന്നെ India ചൈനയെ കെട്ടിപ്പിടിക്കുമെന്നല്ല, കാരണം ഞാൻ അവർക്ക് ട്രേഡ് ഇന്ത്യയുടെ ആവശ്യമാണ്, ഇന്ത്യയുടെ മാർക്കറ്റ് അവർക്ക് ആവശ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് അമേരിക്കയല്ല, ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ ചൈനയാണ്, ഏറ്റവും വലിയ മാർക്കറ്റാണ്. അപ്പോൾ ചൈനയ്ക്കും India ആവശ്യമാണ്. അപ്പം ട്രംപിനെ മെരുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചൈനയായിട്ട് നമ്മൾ സ്വപ്പം അടുക്കും. ഈ ഹെൻറി കിസിഞ്ചർ പറഞ്ഞ പോലെ ചൈനയ്ക്കും ഇന്ത്യക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുണ്ട്. അപ്പം ചൈന ഇനി പഴയ പോക്കൃത്തനങ്ങളും ഒന്ന് വൃത്തികേടും ഒന്നും ഇന്ത്യയോട് കാണിക്കുമെന്ന് ഈ മെയ് മാസം വരെ ചെയ്തത് ഇനി കാണിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. ഇനി ഈ അമേരിക്ക ചൈനയായിട്ട് അകന്നപ്പം ചൈനയ്ക്ക് ജീവിക്കണ്ടേ, അവിടെ ചൈനയിൽ ഇൻറ്റേർണൽ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. അപ്പം ഇന്ത്യയായിട്ട് അവരൊരു സംഘർഷത്തിന് ഉടനടി ഒരിക്കലും പോവില്ല. ഗാൽവാൻ പോലൊരു സാധനം ഉണ്ടാവില്ല ചൈനയായിട്ട്. അങ്ങനെയാണ് എൻ്റെ പൊസിഷൻ.
ഓക്കെ, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്താ സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ഒരുപാട് നന്ദി sir, thank you so much.
Vande Mataram.